ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Travel with I S കെയുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് പരിമിതമായ സ്ഥലമുള്ളവർക്ക് വീട്ടിൽ തന്നെ നട്ടു വളർത്താൻ പറ്റിയ പ്ലാന്റിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. സെഡാർബെ ചെറി എന്നതാണ് ഇതിൻ്റെ പേര്. യുജീനിയ റെയിൻവാർഡിയാന എന്ന ശാസ്ത്രീയ നാമത്തിലാണ് ഇത് അറിയപ്പെടുന്നത്. വീട്ടിൽ സ്ഥലപരിമിതിയുള്ളവരാണോ? അങ്ങനെയാണെങ്കിൽ ഇത് നമുക്ക് തീർച്ചയായും നടാൻ പറ്റുന്ന ഒരു ഇനമാണ്. അതായത് ദേ ഇപ്പം ഇതിൽ തന്നെ കാണാം, വളരെ ചെറിയ ഒരു ഗ്രോ ബാഗിലാണ് ഇത് നട്ടിരിക്കുന്നത്. ഇതിൽ ഇപ്പോൾ ധാരാളം ഓരോ ശിഖരത്തിലും ഓരോ ഓരോ സൈഡിലും ഇഷ്ടം പോലെ ആവശ്യാനുസരണം ചെറി വന്നിട്ടുണ്ട്. ദാ റെഡ് കളറായിട്ട്, വളരെ റെഡിഷ് ആയിട്ടാണ് ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ചുവന്ന മുത്ത് പോലെയാണ് ഇത് കാണപ്പെടുന്നത്. ആദ്യം പച്ചയായിരിക്കും സ്റ്റാർട്ടിങ്ങിൽ, പിന്നീട് നല്ല റെഡിഷായിട്ട്, വളരെ റെഡിഷായിട്ടുള്ളൊരു കളറായിട്ട് മാറും. ഇത് ആദ്യം വളരെ ലൈറ്റ് പച്ച കളറിലാണ് പച്ചയായിരിക്കുമ്പോൾ ഉണ്ടാവുക. പിന്നെ കടും പച്ച നിറമാവും. പിന്നെ വളരെ ഡീപ്പ് റെഡിഷ് ആയിട്ടുള്ള കളറായിട്ടാണ് മാറുന്നത്. മുത്തുമണികൾ പോലെ ഇരിക്കും ഇത് നിറഞ്ഞ് കായ്ച്ചു കിടക്കുന്നത്. കാണാൻ തന്നെ നല്ല രസമാണ്. അതായത് വളരെ സ്ഥലപരിമിതി ഉള്ളവർക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു ഇനമാണ്. ചെറി എന്ന് പറയുമ്പോൾ നമ്മൾ പൊതുവെ കൂടുതലും പുളിപ്പ് കൂടുതലുള്ള ചെറികളാണ് നമുക്ക് ഫെമിലിയർ ആയിട്ടുള്ളത്. ഇതെന്ന് വെച്ചാൽ നല്ല മധുരമാണ്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഫല ഫലമാണിത്. അതുപോലെ തന്നെ കിളികൾക്കും എല്ലാം വളരെ ഇഷ്ടപ്പെടുന്ന ഒരു മധുരമാണ് ഇതിനുള്ളത്. ഈ കുറ്റിച്ചെടി മിർട്ടേസിയ ഫാമിലിയിലാണ് പെടുന്നത്. ഇവ കൂടുതലായിട്ടും കാണപ്പെടുന്നത് വടക്കൻ ക്യൂൻസ്ലാൻഡിലും ഇന്തോനേഷ്യ, അതുപോലെ തന്നെ പസഫിക് ദ്വീപുകൾ എന്നിവിടങ്ങളിലാണ് ഇത് കൂടുതലായിട്ട് കാണപ്പെടുന്നത്. അതായത് ഉഷ്ണമേഖലാ വനങ്ങളിലാണ് ഇവ കൂടുതലായിട്ടും കാണപ്പെടുന്നത്. ഈ ഫലം ബീച്ച് ചെറി, ഓസ്ട്രേലിയൻ ബീച്ച് എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്നുണ്ട്. ഇവ ആൻറ്റി ഓക്സിഡൻസിൻ്റെ ഒരു കലവറ തന്നെയാണ്. അത് കാരണം കുഞ്ഞുങ്ങൾക്ക് നമുക്ക് കൊടുക്കാൻ അത്യുത്തമമായിട്ടുള്ള ഒരു ഫ്രൂട്ടാണ് സെഡാർബെ ചെറി എന്ന് പറയുന്നത്. ഈ ഒരു ഫ്രൂട്ടിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഇതിൻ്റെ ഭംഗിയാണ്. അതായത് ഇതിൻ്റെ ഇലകൾ നല്ല ഭംഗിയാണ് കാണാൻ. നല്ല കരിം പച്ച നിറത്തിലാണ് ഇത് കാണുന്നത്. അതുപോലെ തന്നെ ഇലകൾ നല്ല കട്ടിയാണ്, നമുക്ക് പറിച്ചെടുക്കാൻ പോലും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതായത് നല്ല കട്ടിയുള്ള ഇലകളാണ്. നമ്മൾ ഇൻഡോർ പ്ലാന്റ് ഒക്കെ വെക്കുന്ന വയ്ക്കുമ്പോൾ ഉള്ള അത്രയും കട്ടിയുള്ള ഒരു പ്ലാന്റാണ്. വിത്തിൽ നിന്നാണ് ഇതിൻ്റെ തൈകൾ നമ്മൾ പുതുതായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നത്. ഇത് വിത്ത് നട്ട് ഏകദേശം രണ്ട് വർഷത്തിനകം തന്നെ കായ്ച്ചു തുടങ്ങും. നമുക്ക് വീട്ടിൽ തന്നെ വച്ച് പരിപാലിക്കാവുന്നതാണ്. അപ്പം നമ്മളുടെ ഈ ഫ്രൂട്ട് പ്ലാന്റിൽ നിറച്ച് കായ്ച്ചു നിൽക്കുന്നുണ്ട്. ഇത് നമുക്കൊന്ന് പറിച്ചെടുക്കാം.
അപ്പം നമ്മളെ വിളവെടുപ്പ് കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് ഒരു എന്താ ഇത്രയും നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഇന്നത്തെ വീഡിയോ ഏവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.